Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിയുടെ മോളുടെ കുഞ്ഞാറ്റയുടെ ആദ്യ കുർബാന സ്വീകരണമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ കാലത്ത് തന്നെ എല്ലാവരും പള്ളിയിലേക്കൊക്കെ പോകാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. ആ കുഞ്ഞൂസ് അടിപൊളിയായിട്ട് മുടിയൊക്കെ കീരി കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും കണ്ണാടിയുടെ മുമ്പിലാണല്ലോ എന്ന് കരുതിയതാ കുഞ്ഞൂസ് ദാ സ്വയം ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് മുടി ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരുങ്ങി വന്ന എല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് വേണമല്ലോ പള്ളിയിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ദേ എല്ലാവരും പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സ്ഥലം നമ്മുടെ പീച്ചി പള്ളി, അതായത് ലൂർദ് മാതാ ചർച്ചാണ് കേട്ടോ. അപ്പോൾ മാതാപിതാക്കളൊക്കെ മക്കളെയും കൊണ്ട് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ടീംസൊക്കെ ആയിട്ട് ദേ നമ്മുടെ മക്കളത് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷാജാനാണെങ്കിൽ എത്തിയിട്ടില്ല കേട്ടോ. ഷാജാട്ടൻ കാലത്ത് വീട്ടിൽ നിന്ന് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തലേദിവസം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പീച്ചിലേക്ക് തലേദിവസം തന്നെ വന്നായിരുന്നു. അപ്പോൾ ഷാജാട്ടൻ കാലത്ത് തന്നെ അവിടെ നിന്ന് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വണ്ടിയുമേ. അപ്പോൾ ദേ ഇവിടെ കാഴ്ച സമർപ്പണം ഉണ്ട് കേട്ടോ. പള്ളിയിൽ ചടങ്ങ് തുടങ്ങണേക്കാൾ മുമ്പ് ഇതുപോലെ ഓരോ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പേരൻസും മക്കളൊക്കെ ആയിട്ട് അങ്ങനെ എന്താ പറയുക കാഴ്ച സമർപ്പണം ഉണ്ട് കേട്ടോ. അത് ഇതുപോലെ വരിയിലൊക്കെ നിന്ന് വരണം. അപ്പോൾ കുട്ടികളൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ചെറിയ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഒരു സമയം ഇപ്പോൾ ഏകദേശം ഒരു എട്ടര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് മണിയായിട്ട് പരിപാടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങളാകെ ടയേർഡായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ കേട്ടോ. പരിപാടിയൊക്കെ തുടങ്ങാൻ ഇത്തിരി വൈകിയെങ്കിലും കാരണം ഈ വെയിലൊക്കെ കൊണ്ട് എല്ലാവർക്കും വല്ലാതെ കേട്ടോ. ഈ കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ട് വെയിലത്ത് ഇങ്ങനെ പ്രദക്ഷിണം, നമ്മുടെ ഈ പള്ളിക്ക് ചുറ്റുന്ന പ്രദക്ഷിണം ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ. കാശ് സമർപ്പണം എല്ലാവരും കയ്യിൽ വെച്ച് അമ്മയും അപ്പനൊക്കെ കയ്യിൽ വെച്ച് നടുക്ക് മക്കളായിട്ട് വരണുണ്ടോ. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ചടങ്ങൊക്കെ കഴിഞ്ഞ് ഇത്തിരി ചെറിയൊരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും അച്ഛന്മാരൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുക്ക എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞാൽ കുഞ്ഞുമക്കളുടെ എല്ലാവരുടെയും നല്ല അടിപൊളി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുൻപ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ള ഹാളിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കസിൻസും ഫ്രണ്ട്സും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഷാജാന്റെ ഒരു പനിക്കോളുള്ളത് കൊണ്ട് ചടഞ്ഞുകൂടി ഒരു സ്ഥലത്ത് മുക്കിലിങ്ങനെ ഇരിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്നത് ഞാനാണേ. കുട്ടികളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു ഗെയിംസൊക്കെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അടിപൊളിയായിരുന്നു.
പറയുന്നത് കണ്ണട, സ്പെക്സ്. ഓക്കെ, പിള്ളേരുടെ ആഗ്രഹം തുടങ്ങി, കൊണ്ടു തുടങ്ങി, കൊണ്ടു തുടങ്ങി, കൊണ്ടുവന്ന് തുടങ്ങി, കൊണ്ടുവന്ന് തുടങ്ങി.
അവന്റെ കണ്ണടല്ല, നിന്റെ കണ്ണട
ദേ അവരുടെ കണ്ണിൽ തന്നെ കണ്ണട ഉണ്ടായിട്ട് അവൻ കണ്ണട തപ്പി നടക്കുകയാണ്. ഓക്കെ, കണ്ണട കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കണ്ണട ഓൾറെഡി ഉള്ള ആള് ഗെയിമിൽ ഔട്ട് ആവാണ്. ഓക്കെ, അപ്പൊ ബൈ. ഓക്കെ, നിങ്ങൾ കണ്ണടകളൊക്കെ തിരിച്ചു കൊടുത്തു ആരൊക്കെയാന്ന് വെച്ചാൽ. ഓക്കെ, ഇനി എത്ര പേരുണ്ട് നമുക്ക് ഈ ഗെയിം കളിക്കാൻ? ഇനി അടുത്ത ഐറ്റം
കണ്ണട തെറ്റി.
വെള്ളക്കുപ്പി. വെള്ളക്കുപ്പി വേഗം വേഗം കൊണ്ടുവന്നു, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാം. ഓക്കെ, ഒരാളെ ഇവിടെ കൊണ്ടുവന്നു, രണ്ടാളെ കൊണ്ടുവന്നു, രണ്ടുപേര് കൊണ്ടുവന്നു, മൂന്നാമത്തെ ആൾ കൊണ്ടുവന്നു. ഓക്കെ ഓക്കെ നാല്. ഓക്കെ, മോളാണ് ലാസ്റ്റ്. അപ്പൊ മോള് ഔട്ട് ആവാണ്. ബൈ. ഓക്കെ, ഇപ്പൊ അഞ്ചു പേരാണ് ഈ റൗണ്ടിലുള്ളത്.
കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ ഈ ഗെയിമുകൾ. കണ്ണട, വാച്ച്, പിന്നെ പെന്ന്, താക്കോല്, ഇതെല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ, ഹാളിൻ്റെ ഉള്ളിൽ തന്നെ ആരാണ് ആദ്യമായിട്ട് ഓടി കൊണ്ടുവന്ന് ആ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുക്കുന്നത് അവർക്ക് ആദ്യത്തെ സമ്മാനമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പല ഐറ്റംസായ ചായല, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങൾ കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വില കറക്റ്റായിട്ട് പറയുന്നവർക്കും സമ്മാനമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ് കണ്ടിരുന്നത്. കുട്ടികളൊക്കെ നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെറിയ ഫാമിലി ഫോട്ടോസും അതൊക്കെ എടുക്കണം കേട്ടോ എല്ലാവരും. ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരുപാട് പേര് ഡാൻസ് കളിച്ചിട്ടുണ്ട്, അതുപോലെ ഫോട്ടോസും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു ഒരു പരിധി ഉണ്ടായിരുന്നു കേട്ടോ അതിന്. ഷാജഹാനാണെങ്കിൽ നന്നായി എടുക്കുമായിരുന്നു, പക്ഷേ ഷാജഹാന് വയ്യാത്തതുകൊണ്ട് അവിടെ അങ്ങനെ ചടഞ്ഞു കൂടി ഇരിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. മക്കളോട് പറയാന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ് കേട്ടോ അവർക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വല്ലാത്ത മടിയുള്ള കൂട്ടരാണ് അവർ. എന്നാൽ പിന്നെ ഞാൻ തന്നെ എടുത്തതാണ്. അപ്പോൾ ദേ എല്ലാവരും എന്താ പറയുക, ഫോട്ടോ എടുക്കലും വീഡിയോ ഇതെടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. ഗെയിമുകളൊക്കെ കഴിഞ്ഞാൽ അത് ക്ഷീണിച്ചു. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഷാജാൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ചേട്ടൻ്റെ വൈഫും ഒക്കെ ആയിട്ട് അമ്മ വന്നിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നുണ്ട്, മക്കളുടെ അടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു ഡാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഡാൻസ് കാണാനായിട്ട് അങ്ങനെ സ്റ്റേജിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ അത്. ആദ്യ കുർബാന സ്വീകരണമുള്ള കുഞ്ഞാറ്റയുടെ ട്യൂഷൻ ക്ലാസ്സിലത്തെ കുട്ടികളാണ് കേട്ടോ, അവരുടെ ഡാൻസാണ് കേട്ടോ അത്. അപ്പോൾ കുട്ടികളുടെ ഡാൻസൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ അതേ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളാണ് കേട്ടോ ലാസ്റ്റ് ഫുഡ് കഴിക്കാതിരിക്കണത്. അപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കണം കേട്ടോ എല്ലാവരും. കുട്ടികളുടെ ഡാൻസ് വീഡിയോ ഇനിയുണ്ട്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് അത് ഇടാണ്ട് നിൽക്കണേ കേട്ടോ. അപ്പോൾ ഷോർട്സിലൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.